ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ indran വലിയൊരു ചതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പൂർണിമ ടെക്സ്റ്റൈൽസ് തകർക്കുക എന്നുള്ളൊരു ചതി. അപ്പോൾ ആ ഒരു ചതി പൊളിച്ചെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് പല്ലവിക്കും സേതുവിനും. നേരിട്ട് ഋതുവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി. പക്ഷെ rithu ഒന്നും വിശ്വസിക്കുന്നില്ല. തെളിവുണ്ടോ, indran തന്റെ ഭർത്താവാണ്, അപ്പോ ഇന്ദ്രനെതിരെ തെളിവുണ്ടോ എന്നാണ് rithu ചോദിക്കുന്നത്. അപ്പൊ ആ ഒരു തെളിവ് സഹിതം ഇന്ദ്രനെ പൂട്ടാനായിട്ട് പല്ലവിയും സേതുവും തീരുമാനിച്ചു. ഒപ്പം കൂട്ടാനായിട്ട് പോകുന്നത് പ്രതാപനെയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും, പ്രതാപൻ കൊണ്ട് അവസാനം കാല് മാറുമോ, അവസാനം വലിയൊരു ചതിയിൽ കൊണ്ടെത്തിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പല്ല അത് ഈ ഒരു കാര്യം പ്രതാപനെ വിളിച്ചു പറഞ്ഞു. അപ്പൊ പ്രതാപനെ കാണണമെന്നാണ് ആവശ്യപ്പെട്ടത്. പ്രതാപൻ വന്നതിന് ശേഷം സേതുവിന് ഒട്ടും താല്പര്യമില്ല. കാരണം പ്രതാപൻ ചതിക്കും എന്ന് സേതുവിന് അറിയാം. എങ്കിലും ഒന്ന് നമുക്ക് നോക്കാം, പല്ലവി പറഞ്ഞതുപോലെ ഒന്ന് പരീക്ഷിച്ചു നോക്കാം എന്ന് വിചാരിച്ചു. പ്രതാപനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതേപോലെ indran വലിയൊരു ചതിയനാണ്, അവൻ വലിയൊരു ക്രൂരതകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഋതുവിനോട് പറഞ്ഞിട്ട് അവൾ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഈ ഒരു ചതി പുറത്തു കൊണ്ടുവരണം, അതിനു വേണ്ടിയിട്ട് തെളിവ് ശേഖരിക്കണം എന്നാണ് പ്രതാപന് കൊടുത്ത ദൗത്യം. ശരി, ഞാൻ നോക്കാം എന്ന് പ്രതാപൻ പറയുകയും ചെയ്തു. എന്നാൽ പിറ്റേ ദിവസം രാവിലെ തന്നെ rithu നേരെ എണീറ്റ് വന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് വിശന്നിരിക്കുവാണ്. അപ്പൊ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു. അവിടെ ടേബിളിൽ ഭക്ഷണം ഇരിക്കുന്നുണ്ട്. അതെടുത്തു. എന്നിട്ട് മണപ്പിച്ച് നോക്കിയപ്പോൾ ഋതുവിന് ആ മണം പിടിക്കുന്നില്ല, ഒട്ടും പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാനായിട്ട് വരുന്നുണ്ട്, ഭയങ്കരമായിട്ട് തലയൊക്കെ ഒരുമാതിരി പെരുത്ത്, ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. rithu നേരെ അവിടെ ആ ഒരു കട്ടിലിൽ പോയിരുന്നു. അതിന് പിന്നാലെ indran വന്നു. indran വന്നിട്ട് ഉടനെ തന്നെ ചോദിക്കുവാണ്, rithu ഈ നീ ഈ ഷർട്ട് വാഷ് ചെയ്യാൻ ഇട്ടില്ലേ, നീ ഈ ഷർട്ട് നനച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ rithu ഒന്നും മിണ്ടിയില്ല. എനിക്കിന്ന് ഒരു മീറ്റിംഗ് ഉള്ളതാണ്, ഈ ഷർട്ട് ഇട്ടുകൊണ്ട് ഞാൻ എങ്ങനെ പോകാനാണ് എന്ന് indran ദേഷ്യപ്പെട്ടു. ഉടൻ തന്നെ തൻ്റെ കയ്യിൽ, അപ്പോൾ rithu പറയുവാണ്, അത്രത്തോളം മുഷിപ്പില്ല എന്നുണ്ടെങ്കിൽ, അത്രത്തോളം സ്മെല്ലില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തേച്ച് സ്പ്രേ അടിച്ച് കൊണ്ടുപോകൂ എന്ന് rithu പറഞ്ഞു. ഉടൻ തന്നെ ദേഷ്യം വന്നിട്ട് indran തൻ്റെ കയ്യിലിരുന്ന ആ ഷർട്ട് എടുത്ത് ഋതുവിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഭയങ്കര ദേഷ്യത്തോടു കൂടി നിൽക്കുവാണ്. അപ്പൊ ഈ ഒരു ഷർട്ട് സ്മെല്ല്, ഈ ഒരു ഭയങ്കര സ്മെല്ലുള്ള ഷർട്ട് തൻ്റെ മുഖത്ത് വീണപ്പോ ഋതുവിന് ദേഷ്യം വന്നു. rithu എണീറ്റ് ഷർട്ട് എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് പറയുവാണ്, എന്ത് അസംബന്ധമാണ് ഈ കാണിക്കുന്നത്, എന്ത് മോശം പ്രവൃത്തിയാണ് ജിത്തി കാണിക്കുന്നത്, ഇത്രയും മുഷിഞ്ഞ ഷർട്ട് എടുത്ത് ഒരാളുടെ ദേഹത്തേക്ക് വലിച്ചെറിയുവാണ് ചെയ്യുന്നത്. എനിക്ക് എല്ലാ സ്മെല്ലും ഇഷ്ടപ്പെടത്തില്ല എന്ന് ജിത്തിന് അറിയാലോ, എന്നിട്ടാണോ ജിത്ത് ഇത്രത്തോളം ഒരു മോശം രീതി, മോശം കാര്യം ചെയ്യുന്നത് എന്ന് ദേഷ്യത്തോടു കൂടി rithu ചോദിച്ചു.
അപ്പോ നിനക്ക് മനസ്സിലായി അത് ഭയങ്കര സ്മെല്ലാണെന്ന്, ഈ ഷർട്ട് ഇട്ടുകൊണ്ടാണോ നീ പോകാനായിട്ട് എന്നോട് ആവശ്യപ്പെടുന്നത് എന്ന് indran ചോദിച്ചു. അവർ തമ്മിൽ ചെറിയ തർക്കങ്ങളായി. എനിക്ക് എല്ലാ സ്മെല്ലും ഇഷ്ടപ്പെടത്തില്ല, ആ ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് എന്നൊക്കെ പറയുകയും അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ indran പറയുകയാണ്, അത് സ്ത്രീകൾക്ക് ഇപ്പോൾ നീ മാത്രമല്ല ഈ ലോകത്ത് പ്രസവിക്കുന്നത്, നീ മാത്രമല്ല ഈ ലോകത്ത് പ്രസവിക്കാനായിട്ടുള്ളത്, എല്ലാ സ്ത്രീകളുടെയും സ്ത്രീകൾ ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ ഒരു അവസ്ഥയിൽ കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. മാത്രമല്ല എല്ലാ മൃഗങ്ങളും അല്ലെങ്കിൽ എല്ലാ പക്ഷികളും ഒക്കെ പ്രസവിക്കുന്നതുണ്ട് എന്നൊക്കെ indran ഇങ്ങനെ ഇങ്ങനെ അനിമലുമായിട്ട് മൃഗങ്ങളുമായിട്ട് കമ്പയർ ചെയ്തു. അത് കേട്ട ഉടനെ തന്നെ ദേഷ്യം വന്ന rithu പറയുകയാണ്, ശരി അങ്ങനെയാണെങ്കിൽ ബാക്കിയും കൂടി പറയാം, പട്ടിയും പൂച്ചയും പശുവും എല്ലാം പ്രസവിക്കുമെന്ന് ജിത്ത് പറ എന്ന് ഇത് rithu ദേഷ്യത്തോടു കൂടി ചോദിക്കുകയും എന്നാൽ ഞാൻ അങ്ങനെ കമ്പയർ ചെയ്ത് പറഞ്ഞിട്ടില്ല എന്ന് ഇന്ദ്രനും പറഞ്ഞു. ഇതിനിടയിലാണ് തനിക്ക് വിശക്കുന്നുണ്ട്, പക്ഷേ എന്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ ജിത്ത് എപ്പോഴെങ്കിലും ആലോചിക്കുന്നുണ്ടോ, ശ്രദ്ധിക്കുന്നുണ്ടോ, നമുക്ക് ഈ ഒരു അടുത്ത ചെക്കപ്പിന് പോവേണ്ട ഡേറ്റ് എന്നായിരുന്നു എന്ന് rithu ചോദിച്ചു. ഉടൻ തന്നെ ഇന്ദ്രന് മനസ്സിലാവാ അറിഞ്ഞൂടാതെ indran പെട്ടെന്ന് ഫോൺ എടുത്ത് നോക്കുവാണ്, ചെക്ക് ചെയ്യുവാണ്, എന്നാണ് ഡേറ്റ് എന്നാണ് ഡേറ്റ് എന്ന് നോക്കുവാണ്. അപ്പോൾ ഉടൻ തന്നെ rithu പറയുന്നുണ്ട്, പറയണ്ട ഞാൻ പറയാം, കഴിഞ്ഞ ദിവസമായിരുന്നു, മൂന്ന് ദിവസം മുന്നേ ആയിരുന്നു എനിക്ക് ചെക്കപ്പിന് പോവേണ്ടിയിരുന്നത്. ഞാൻ ആ ഡേറ്റ് ഓർമ്മയില്ല, കാരണം റെഫറൻസ് നമ്പർ കൊടുത്തിരിക്കുന്നത് ജിത്തിൻ്റെയാണ്, ജിത്തിന്റെ നമ്പറിലോട്ടേ മെസ്സേജ് വരത്തുള്ളൂ. ഞാൻ ഡയറിയിൽ കുറിച്ചിരുന്നത് കഴിഞ്ഞ ദിവസമാണ് കണ്ടത്. അപ്പോൾ എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ ജിത്ത് ഒന്ന് ശ്രദ്ധിക്കുന്നു പോലുമില്ല. എനിക്ക് വിശക്കുന്നുണ്ട്, ഒരു മസാല ദോശ വാങ്ങിച്ചു കൊണ്ടുവരാമോ എന്ന് പറഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് എവിടെ മസാല ദോശ? അപ്പോൾ ഞാൻ വന്നപ്പോൾ നീ ഉറങ്ങുക ഉറങ്ങുമായിരുന്നു എന്ന് തിരിച്ച് indran മറുപടി പറഞ്ഞു. എന്നാൽ ഉറങ്ങിയെന്നുണ്ടെങ്കിൽ എനിക്ക് വിളിച്ചു തന്നൂടായിരുന്നു. അത്തരത്തോളം ഒരു കെയർലെസ് ആയിട്ട് കെയർലെസ് ആയിട്ടാണ് ജിത്ത് പെരുമാറുന്നത്, എൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് rithu ദേഷ്യപ്പെടുകയും indran ഭയങ്കര ദേഷ്യത്തോടു കൂടി ഇത് അട്ടഹസിച്ചുകൊണ്ട് ഇറങ്ങി പോവുകയും ചെയ്തു. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ ഇത് indran പറഞ്ഞ ഓരോ കാര്യങ്ങളും കേട്ടപ്പോ അവിടെ ഋതുവിന് നല്ല സങ്കടം തോന്നി, നല്ല സങ്കടം തോന്നി ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുകയാണ്. പുറത്തു പോയിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഋതുവിനെ കണ്ട് പല്ലവിയും സേതുവും അടുത്തേക്ക് വന്നു. അതിനുശേഷം പറയുവാണ്, rithu നീ കരയുവാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ നിന്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. indran ഒരു മോശപ്പെട്ട ഒരാളാണ്, അവൻ എന്തും ചെയ്യും, അവന്റെ കാര്യലാഭത്തിന് വേണ്ടിയിട്ട് അവൻ എന്തും ചെയ്യുമെന്നും അവൻ വളരെ ഒരു ചതിയിലൂടെയാണ് നമ്മുടെ കുടുംബത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെങ്കിലും മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വലിയൊരു ആപത്തിലായിരിക്കും ചെന്ന് പെടാൻ പോകുന്നത് എന്ന് rithu പറയുകയും നീ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവന്റെ ചതിക്കുഴിയിൽ നീ അകപ്പെടും, വലിയ ദോഷമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ തുടങ്ങി പല കാര്യങ്ങളും ഋതുവിനോട് പല്ലവി പറഞ്ഞു. എന്നാൽ ഇതിനെല്ലാം തെളിവുണ്ടോ എന്നാണ് വീണ്ടും പല്ലവി പല്ലവിയോടും സേതുവിനോടും rithu ചോദിക്കുന്നത്. indran തന്റെ ഭർത്താവാണ്, അപ്പോ തനിക്ക് അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തെളിവുണ്ടോ, തെളിവുണ്ടെങ്കിൽ കാണിക്കാനായിട്ട് rithu ആവശ്യപ്പെട്ടു.
ഉടൻ തന്നെ തിരിച്ച് indran അവിടെ പല്ലവിയും സേതുവും പറയുവാണ്, നിനക്ക് ഒരു ദിവസം ഒരു ദിവസത്തിനുള്ളിൽ നിനക്കിതിന്റെ തെളിവുകൾ ഞങ്ങൾ കാണിച്ചു തന്നിരിക്കും എന്ന് rithu പല്ലവിയും ഋതുവിനോട് പല്ലവിയും സേതുവും ഒരുപോലെ പറഞ്ഞു. അങ്ങനെ അവർ തിരിച്ചു പോകാനായിട്ട് തുടങ്ങുമ്പോഴാണ് rithu പറയുന്നത്, സേതുവേട്ടാ എനിക്ക് മസാല ദോശ കഴിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, എനിക്ക് മസാല ദോശ കഴിക്കാൻ തോന്നുന്നു എന്ന് rithu പറഞ്ഞു. ഉടൻ തന്നെ നേരെ സേതുവും പല്ലവിയും കൂടി അടുക്കളയിൽ പോയി ഋതുവിനെയും കൂടി കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് സേതു നല്ല ഉരുളക്കിഴങ്ങൊക്കെ വെച്ച് മസാലയും ആ ദോശ നല്ലപോലെ ചുട്ട് ചൂടോടെ തന്നെ മസാല ദോശ ഉണ്ടാക്കി കൊടുക്കുവാണ്. അപ്പോൾ അതിനിടയിൽ എല്ലാ പുരുഷന്മാരും മസാല ദോശ ഉണ്ടാക്കാനായിട്ട് പഠിച്ചിരിക്കണം. ഈ ഒരു അവസ്ഥ വരുമ്പോൾ അവർക്ക് മസാല ദോശ കഴിക്കാൻ തോന്നുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്നൊക്കെ rithu ഋതുവിനോട് സേതു പറയുകയും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയും ഭർത്താവും നല്ല സ്നേഹത്തോടു കൂടി പല്ലവിയും സേതുവും അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് കളിച്ചിരിയോടുകൂടി തമാശയോടുകൂടി ഇരിക്കുവാണ്. ഇതൊക്കെ കണ്ടപ്പോൾ ഋതുവിന് നല്ല സങ്കടം തോന്നി. തൻ്റെ ഭർത്താവ് തനിക്കൊപ്പം ഇങ്ങനെ നിൽക്കണമെന്ന് rithu ആഗ്രഹിച്ചിരുന്നു. അത് കാണാത്ത ഒരു സങ്കടം ഋതുവിനുണ്ട്. അത് കഴിഞ്ഞ് സങ്കടത്തോടു കൂടി നേരെ rithu റൂമിലേക്ക് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സേതു നല്ല മസാല ദോശയൊക്കെ ഋതുവിന് ഉണ്ടാക്കി കൊടുത്തു. അത് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് indran അകത്തേക്ക് വരുന്നത്. അപ്പൊ indran വന്ന ഉടനെ തന്നെ ഋതുവിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. rithu, ഇതാരാ നിനക്ക് മസാല ദോശ ഉണ്ടാക്കി തന്നത്? അത് പല്ലവിയാണ്. അപ്പൊ പല്ലവിയോ? അപ്പൊ rithu നീ ഒരു കാര്യം ആലോചിച്ചോളൂ, പല്ലവി ഈ ഒരു നമ്മൾ സംസാരിക്കുന്നതെല്ലാം ഒളിഞ്ഞു കേൾക്കാനായിട്ട് റൂമിന്റെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടെന്നും അവള് അങ്ങനെയാണ് ഈ മസാല ദോശയുടെ കാര്യം അറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കി. എന്നാൽ indran ഇത് ജിത്തിന്റെ ആ ഒരു ഒരു മോശ സ്വഭാവം ഇന്ദ്രന്റെ ഇത് ജിത്തിന്റെ കയ്യിൽ തന്നെ വെച്ചാൽ മതി. ഇവിടെ പല്ലവി ഒളിഞ്ഞു നോക്കിയൊന്നും വന്ന ഒളിഞ്ഞു നോക്കാനൊന്നും വന്നതല്ല, ഞാൻ ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്, അങ്ങനെയാണ് ദോശ ഉണ്ടാക്കി തന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെയും വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നോക്കുമ്പോൾ ഇന്ദ്രനോട് ഇത് എവിടെയാ പോവാനായിട്ട് ഇറങ്ങി നിൽക്കുമല്ലേ, അപ്പൊ പൊയ്ക്കോളൂ, എൻ്റെ പിറകെ വരണ്ട എന്ന് rithu പറഞ്ഞു. എന്നാൽ indran ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോയി. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇന്ദ്രന്റെ ഒരു സ്വഭാവവും പെരുമാറ്റവും ഒക്കെ ഋതുവിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. തിരികെ indran നേരെ പോയത് പ്രതാപന്റെ അടുത്തേക്കാണ്. പ്രതാപൻ വിളിച്ചു വരുത്തിയത് പ്രകാരം വഴിയിൽ വെച്ച് പ്രതാപനെ കണ്ടു. അപ്പോൾ indran വരുന്നത് കണ്ട ഉടനെ തന്നെ പ്രതാപൻ പതുക്കെ ഋതുവിനെ ഫോൺ വിളിച്ചിട്ട് indran വരുന്നുണ്ട്, ഫോൺ കട്ട് ചെയ്യേണ്ട, ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നിട്ട് ഫോണ് പോക്കറ്റിൽ ഇട്ടിരിക്കുകയാണ്. indran വന്ന ഉടനെ തന്നെ ഇന്ദ്രനോടൊരു കോൾ ഒത്തു വന്നിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ കാര്യങ്ങൾ തുടങ്ങി. അപ്പോ താൻ എന്നോട് പിണങ്ങി എന്നാണ് ഞാൻ വിചാരിച്ചത്. താൻ ആ ഒരു സേതുവിന്റെയും ഹരിയുടെയും പിന്നാലെ കൂടി പൊന്നുമടത്തിലേക്ക് കയറി പറ്റാനായിട്ട് നോക്കിയില്ലേ, പക്ഷെ എനിക്ക് അതൊന്നും വേണ്ടി വന്നില്ല. ഞാൻ പതുക്കെ ഋതുവിനെ വളച്ചെടുത്ത് പൊന്നുമടത്തിലേക്ക് കയറി പറ്റി. അങ്ങനെ പൊന്നുമടത്തിന്റെ പൊന്നുമടത്തെ തകർക്കാനായിട്ടുള്ള ആദ്യത്തെ പടി ഞാൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് indran പറഞ്ഞു. മാത്രമല്ല അത് കഴിഞ്ഞതിന് ശേഷം പൊന്നുമ ഈ പൂർണിമ ടെക്സ്റ്റൈൽസിനെ തകർക്കാനായിട്ട് നോക്കുന്ന കാര്യങ്ങളൊക്കെ ഇത് തകർക്കാനായിട്ട് നോക്കുന്ന പദ്ധതികളും എല്ലാം തന്നെ പ്രതാപനും ഇന്ദ്രനും കൂടി ഡിസ്കസ് ചെയ്യുവാണ്. ഇതൊക്കെ കേട്ട് ഭയങ്കര ഷോക്കായി നിൽക്കുവാണ് rithu. താൻ ഏറെ വിശ്വസിച്ച സ്നേഹിച്ച തന്റെ ഭർത്താവ് തന്നെ ചതിക്കുകയാണ് എന്നറിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റിയില്ല ഋതുവിന്. അത് കഴിഞ്ഞ് പ്രതാപൻ നേരെ പല്ലവിയോടും സേതുവിനോടും വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാ നമ്മുടെ പ്ലാൻ സക്സസ് ആയി എന്ന് പ്രതാപൻ പറഞ്ഞിരിക്കുകയാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്ത് സംഭവിക്കാം? ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി rithu ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഇന്ദ്രനോട് പെരുമാറാൻ പോവുക? ഇന്ദ്രനെ പൊന്നുമടത്തിൽ നിന്ന് മടിച്ച് പുറത്താക്കുമോ? ഇനി മറ്റെന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.